മാട്രിമോണിയൽ സൈറ്റുകളിലൂടെയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയും വിധവകളുമായും വിവാഹമോചിതരുമായും സൗഹൃദം സ്ഥാപിച്ച് പണം തട്ടിയെടുത്ത സംഭവത്തിൽ നാൽപ്പത്തിയഞ്ചുകാരൻ അറസ്റ്റിലായി. പത്ത് സംസ്ഥാനങ്ങളിലായി ഇരുന്നൂറ്റമ്പതിലധികം സ്ത്രീകളെ ഇയാൾ കബളിപ്പിച്ചു. നാൽപ്പത്തഞ്ചുകാരനായ നരേഷ് പൂജാരി ഗോസ്വാമിയാണ് അറസ്റ്റിലായത്. രാജസ്ഥാൻ സ്വദേശിയായ നരേഷ് കഴിഞ്ഞ ഇരുപത് വർഷമായി ബംഗളൂരുവിലാണ് താമസം. മാട്രിമോണിയൽ സൈറ്റുകളിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും വ്യാജ പ്രൊഫൈലുകൾ ഉണ്ടാക്കിയാണ് ഇയാൾ സ്ത്രീകളുമായി ബന്ധം സ്ഥാപിച്ചത്. യുവാക്കളുടെ ഫോട്ടോ പ്രൊഫൈൽ പിക്ചറാക്കി കസ്റ്റംസ് ഉദ്യോഗസ്ഥനായും സോഫ്റ്റ്വെയർ എഞ്ചിനീയറായും ചമഞ്ഞായിരുന്നു തട്ടിപ്പ്. പത്ത് സംസ്ഥാനങ്ങളിലായി ഇരുന്നൂറ്റമ്പത്തൊമ്പത് സ്ത്രീകളെയാണ് നരേഷ് പൂജാരി കബളിപ്പിച്ചത്. സ്ത്രീകളുമായി സൗഹൃദമുണ്ടാക്കിയ ശേഷം വിവാഹം കഴിക്കാൻ താൽപ്പര്യമുണ്ടെന്ന് പറയും. അതിനുശേഷം ഇക്കാര്യം ചർച്ച ചെയ്യാൻ ബംഗളൂരുവിലേക്ക് വിളിക്കും. അവർ വരുമ്പോൾ താൻ ഓഫീസിൽ ചില അടിയന്തര പണിയിലാണെന്നും അമ്മാവനെ അയക്കാമെന്നും പറയും. എന്നിട്ട് അയാൾ തന്നെ അമ്മാവനായി ചമഞ്ഞ് റെയിൽവേ സ്റ്റേഷനിലെത്തി സ്ത്രീകളെയും അവരുടെ കുടുംബങ്ങളെയും കാണും. എന്നിട്ട് മാറി നിന്ന് വീണ്ടും യുവാവായി ഫോൺ ചെയ്യും. മറ്റു കുടുംബാംഗങ്ങൾക്ക് എത്രയും പെട്ടെന്ന് വന്ന് പെണ്ണിന്റെ കുടുംബത്തെ കാണാൻ ടിക്കറ്റ് ബുക്ക് ചെയ്യണമെന്നും അതിനായി അയ്യായിരം പതിനായിരം രൂപ വെച്ച് അമ്മാവന് നൽകണമെന്നും ആവശ്യപ്പെടും. വീണ്ടും അമ്മാവനായി പണം വാങ്ങി ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് അപ്രത്യക്ഷനാകും. പിന്നാലെ രണ്ട് ഫോൺ നമ്പറുകളും സ്വിച്ച് ഓഫ് ആകുമെന്ന് Bengaluru railway police deputy inspector general S P Sharanappa പറഞ്ഞു. ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് കോയമ്പത്തൂരിൽ നിന്നുള്ള ഒരാൾ പരാതി നൽകിയതോടെയാണ് railway police കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്.